ദൈവത്തിന് സ്തുതി. പരിശുദ്ധ അമ്മയോടൊപ്പം എന്ന ശനിയാഴ്ച വിചിന്തന പരമ്പരയിലെ ഇരുപതാം ഭാഗത്തിലേക്ക് നാം കടക്കുകയാണ്. ആനന്ദകരമായ ഈ തിരുപ്പിറവി കാലഘട്ടത്തിൽ ആസന്നമായ അതിവിശിഷ്ടമായ ഒരു മഹോത്സവത്തെക്കുറിച്ചാണ് നാം ഇന്ന് ചിന്തിക്കുക. പരിശുദ്ധ മറിയത്തിൻ്റെ ദൈവ മാതൃത്വ തിരുനാൾ ജാനുവരി ഒന്നിന് സഭ ആഘോഷിക്കുന്നു. പരിശുദ്ധ മറിയത്തിൻ്റെ തിരുനാമത്തിലുള്ള അനേകം തിരുനാളുകളിലും മഹോത്സവങ്ങളിലും ഏറ്റവും പ്രധാനപ്പെട്ടവ മൂന്ന് മഹോത്സവങ്ങളാണെന്ന് നമുക്കേവർക്കും അറിവുള്ളതാണ്. പരിശുദ്ധ മറിയത്തിൻ്റെ അമലോത്ഭവം, the immaculate conception, പരിശുദ്ധ മറിയത്തിൻ്റെ ദൈവ മാതൃത്വം, the divine maternity of the Blessed Virgin Mary, പരിശുദ്ധ മറിയത്തിൻ്റെ സ്വർഗാരോപണം, the Assumption of the Blessed Virgin Mary എന്നിവയാണ് ഈ മൂന്ന് മഹോത്സവങ്ങൾ. പരിശുദ്ധ മറിയത്തിൻ്റെ എല്ലാ മഹത്വത്തിനും എല്ലാ പദവികൾക്കും എല്ലാ ദൈവകൃപയ്ക്കും അടിസ്ഥാനവും ആദികാരണവും പരിശുദ്ധ മറിയത്തിൻ്റെ ദൈവ മാതൃത്വമാണ്. അക്കാരണത്താൽ തന്നെ ഈ തിരുനാൾ, ഈ മഹോത്സവം നമ്മുടെ സവിശേഷ ശ്രദ്ധ ആകർഷിക്കുന്നു. ആദ്യമേ തന്നെ ഈ തിരുനാളിനെ ചുറ്റിപ്പറ്റിയുള്ള ചില വിമർശനങ്ങളും തെറ്റിദ്ധാരണകളും നമുക്ക് ഹ്രസ്വമായി ഒന്ന് പരിശോധിക്കാം. പരിശുദ്ധ മറിയം ദൈവമാതാവാകുന്നു എന്ന് നാം പറയുമ്പോൾ എന്താണ് നാം അർത്ഥമാക്കുന്നത്, എന്താണ് നാം അർത്ഥമാക്കാത്തത് എന്ന് ചിന്തിക്കുന്നത് ഉചിതമാണ്. പരിശുദ്ധ മറിയം ദൈവമാതാവാകുന്നു എന്ന് കത്തോലിക്ക വിശ്വാസികളായ നാം പറയുമ്പോൾ നാം അർത്ഥമാക്കുന്നത് പ്രപഞ്ച സൃഷ്ടാവും നിയന്താവും സർവശക്തനും ആദിയും അന്ത്യവുമില്ലാത്തവനും അപരിമേയനുമായ ദൈവത്തിൻ്റെ അമ്മയാണ് പരിശുദ്ധ മറിയം എന്നല്ല. മറിച്ച് മനുഷ്യരക്ഷാർത്ഥം മനുഷ്യനായി അവതരിച്ച ദൈവപുത്രന് ജന്മം നൽകിയ മറിയം ദൈവമാതാവാകുന്നു എന്നാണ് നാം വിവക്ഷിക്കുന്നത്. ഈ ആശയം കുറെ കൂടെ വ്യക്തമാകണമെങ്കിൽ മറ്റൊരു വിശ്വാസത്യത്തെക്കുറിച്ചുകൂടെ അല്പമൊന്ന് പറഞ്ഞു പോകേണ്ടതുണ്ട്. ആദ്യ നൂറ്റാണ്ടുകളിൽ സഭയിൽ കോളിളക്കം സൃഷ്ടിച്ച നെസ്റ്റോറിയൻ പാഷണ്ഡതയും പെലാജിയൻ പാഷണ്ഡതയും അതിൻ്റെ തിരസ്കരണവും ഏറെ പ്രശ്നങ്ങൾ സഭയിൽ സൃഷ്ടിച്ചിരുന്നു. ഇവയുടെ പശ്ചാത്തലത്തിൽ സഭ അസന്നിഗ്ധമായി പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: ദൈവപുത്രനായി അവതരിച്ച ജനിച്ച യേശുവിന് രണ്ട് സ്വഭാവങ്ങളുണ്ട്, ദൈവസ്വഭാവവും മനുഷ്യ സ്വഭാവവും. പക്ഷേ വ്യക്തി ഒന്നേയുള്ളൂ, അതാകട്ടെ ദൈവിക വ്യക്തി. Two natures but one divine person. ആ ദൈവിക വ്യക്തിക്ക് ദൈവപുത്രന് ജന്മം നൽകിയ മറിയം ദൈവമാതാവാകുന്നു. ഇതാണ് സഭയുടെ പഠനത്തിൻ്റെ ആകത്തുക. പരിശുദ്ധ മറിയത്തെ സംബന്ധിച്ച് സഭ പ്രഖ്യാപിച്ച ആദ്യത്തെ വിശ്വാസ സത്യവും ഡോഗ്മയും ഇതുതന്നെയാണ്. അതാകട്ടെ സഭാചരിത്രത്തിലെ അതിപ്രധാന സൂനദോസുകളിലൊന്നായ എഫേസു സൂനദോസിൽ വച്ച് എ ഡി നാനൂറ്റി മുപ്പത്തി ഒന്നിലാണ് മറിയത്തിൻ്റെ ദൈവമാതൃത്വം ഒരു വിശ്വാസ സത്യമായി അംഗീകരിച്ച് പ്രഖ്യാപിച്ചത്. മറിയം ദൈവത്തിൻ്റെ അമ്മയാകുന്നു, തെയോതേക്കോസ് എന്ന ഗ്രീക്ക് പദത്തിലൂടെ നിർവചിക്കപ്പെട്ട ആ വിശ്വാസ സത്യവും തെയോതേക്കോസ് എന്ന ഗ്രീക്ക് പദവും സഭാചരിത്രത്തിൽ, പ്രത്യേകിച്ച് മെരിയോളജിയിൽ തങ്കലിപികളാൽ രേഖപ്പെടുത്തിയ അത്യപൂർവമായ വിശ്വാസ സത്യമാണ്. എഫേസസ് സൂനദോസിലെ പ്രമാണരേഖയിലെ പ്രസക്ത വാക്യം നമുക്ക് ശ്രവിക്കാം. മറിയം ദൈവത്തിൻ്റെ അമ്മയാകുന്നു, തെയോതേക്കോസ്, എന്തെന്നാൽ അസ്തിത്വത്തിൽ പിതാവുമായി ഒന്നായിരിക്കുന്ന ദൈവപുത്രനെ യേശു ക്രിസ്തുവിനെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ അവൾ ഗർഭം ധരിച്ച് ലോകത്തിലേക്ക് കൊണ്ടുവന്നു. കൗൺസിൽ ഓഫ് എഫേസസ് എൻക്രീദിയോൺ ദെക്രത്തോരും ഇരുന്നൂറ്റി അൻപതാം ഭാഗം. എ ഡി നാനൂറ്റി മുപ്പത്തി ഒന്നിൽ എഫേസസ് സൂനദോസ് അംഗീകരിച്ച് പ്രഖ്യാപിച്ച ഈ വിശ്വാസ സത്യം തുടർന്ന് വന്ന എല്ലാ സൂനദോസുകളും പരിശുദ്ധ മാർപ്പാപ്പമാരും ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയും സ്നേഹത്തോടെ പഠിപ്പിക്കുകയും ചെയ്തു. വിശദാംശങ്ങളിലേക്ക് നാം ഇപ്പോൾ പോകുന്നില്ല. പക്ഷേ നമ്മൾ ഈ കാലഘട്ടത്തിൽ നടന്ന രണ്ടാം വത്തിക്കാൻ സൂനദോസ് ഇക്കാര്യത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് മാത്രം നമുക്കൊന്ന് പരിശോധിക്കാം. രണ്ടാം വത്തിക്കാൻ സൂനദോസിൻ്റെ അടിസ്ഥാന പ്രമാണരേഖയായ ഡോഗ്മറ്റിക് കോൺസ്റ്റിറ്റ്യൂഷൻ ലുമൻ ജെൻസിയും സഭ ജനതകളുടെ പ്രകാശം എന്ന പ്രമാണരേഖയിൽ അൻപത്തിമൂന്നാം ഖണ്ഡികയിൽ ഇപ്രകാരം പറയുന്നു: മാലാഖയുടെ മംഗളവാർത്തയനുസരിച്ച് ദൈവവചനത്തെ സ്വഹൃദയത്തിലും ശരീരത്തിലും സ്വീകരിക്കുകയും അങ്ങനെ ലോകത്തിന് ജീവൻ പ്രദാനം ചെയ്യുകയും ചെയ്ത കന്യകാമറിയത്തെ ദൈവത്തിൻ്റെയും രക്ഷകൻ്റെയും യഥാർത്ഥ മാതാവായി അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യണം. ലുമൻ ജെൻസിയം നമ്പർ അൻപത്തിമൂന്ന്. പരിശുദ്ധ മറിയത്തിൻ്റെ ദൈവമാതൃത്വ വിശ്വാസത്യ പ്രഖ്യാപനത്തെ ലോകമാസകലമുള്ള കത്തോലിക്കർ അതീവ ആഹ്ലാദത്തോടെ സ്വീകരിച്ചു. ചരിത്രം രേഖപ്പെടുത്തുന്നത് എഫേസൂസ് സൂനഹദോസിൽ സംബന്ധിച്ച ഇരുന്നൂറോളം മെത്രാന്മാർ പുറത്തു വന്നപ്പോൾ തടിച്ചുകൂടിയിരുന്ന ജനങ്ങൾ അവരെ ഓരോരുത്തരായി തങ്ങളുടെ തോളിലേറ്റി ആഹ്ലാദം പ്രകടിപ്പിച്ചു എന്നാണ്. മാർപ്പാപ്പായുടെ പ്രതിനിധിയായി കൗൺസിൽ നിയന്ത്രിക്കുകയും ആവശ്യമായ ദൈവശാസ്ത്രപരമായ സംവാദങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്ത വിശുദ്ധ അലക്സാണ്ട്രിയയിലെ സിറിലിനെ ജനങ്ങൾ എത്ര സ്നേഹത്തോടെ ആദരവോടെ സ്വീകരിച്ചു എന്നുള്ളത് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇതിനെ തുടർന്ന് ദൈവമാതാവിൻ്റെ നാമത്തിൽ അനേകം ദേവാലയങ്ങളും കപ്പേളകളും സന്യാസ സമൂഹങ്ങളും സ്ഥാപനങ്ങളും രൂപപ്പെട്ടു സഭയിൽ. ദേവാലയങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായത് സിക്സ്റ്റസ് മൂന്നാമൻ മാർപ്പാപ്പ മുൻകൈയെടുത്ത് എ ഡി നാനൂറ്റി മുപ്പത്തി അഞ്ചിൽ റോമിലെ എസ്കുലിൻ കുന്നിൽ പണികഴിപ്പിച്ച അതിബൃഹത്തും അതിമനോഹരവുമായ മരിയ മജോറെ എന്ന വിശ്വവിഖ്യാത ബസിലിക്കയാണ്. എ ഡി നാനൂറ്റി മുപ്പത്തി ഒന്നിലെ എഫേസ് സുനദോസിൻ്റെ ദൈവമാതൃത്വ വിശ്വാസ പ്രഖ്യാപനത്തിൻ്റെ നിത്യസ്മാരകമായി ഇന്നും ഈ അതിപുരാതന ബസിലിക്ക അനേകായിരങ്ങളെ ആകർഷിക്കുന്നു. നമ്മുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു ദേവാലയമാണിത്. ഏതൊരു സുപ്രധാന തീരുമാനമെടുക്കുന്നതിന് മുൻപും ഏത് വിദേശയാത്രയ്ക്ക് പോകുന്നതിന് മുൻപും മടങ്ങിയെത്തുമ്പോഴും ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ദേവാലയം സന്ദർശിച്ച് പരിശുദ്ധ മറിയത്തിൻ്റെ തിരുസ്വരൂപത്തിന് മുന്നിൽ പ്രാർത്ഥിച്ച് അനുഗ്രഹം തേടുന്നുണ്ട്. അവിടെയും അവസാനിക്കുന്നില്ല ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ഈ അതിഭദ്രാസന ദേവാലയത്തോടുള്ള ആത്മബന്ധം. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യത്തിന് വിപരീതമായി തനിക്ക് അന്ത്യവിശ്രമ സ്ഥലം വത്തിക്കാനിലെ വിശുദ്ധ പത്രോസിൻ്റെ ബസിലിക്കയിലല്ല, അങ്ങ് അകലെയുള്ള എസ്കുലിൻ കുന്നിലെ മരിയ മജോറെ ബസിലിക്കയിലായിരിക്കണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ തീരുമാനമെടുത്തു രേഖയാക്കി കഴിഞ്ഞു. നമുക്ക് മടങ്ങി വരാം. പിറവി തിരുനാൾ മഹോത്സവ ആനന്ദത്തിലാറാടുന്ന സഭ ഇതാ പരിശുദ്ധ മറിയത്തിൻ്റെ ദൈവ മാതൃത്വ തിരുനാൾ ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ്. അതും പുതുവർഷ പുലരിയിൽ ജനുവരി ഒന്നാം തീയതി പരിശുദ്ധ മറിയത്തിൻ്റെ ദൈവ മാതൃത്വ തിരുനാൾ സാർവത്രിക സഭ ആഘോഷിക്കാൻ തുടങ്ങിയത് രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം ആരാധനാക്രമ വർഷ കലണ്ടർ അടിമുടി പരിഷ്കരിച്ചുകൊണ്ട് പരിശുദ്ധ പിതാവ് പോൾ ആറാമൻ മാർപ്പാപ്പ പുറപ്പെടുവിച്ച മാർഗരേഖയ്ക്ക് ശേഷമാണ്. മുൻകാലങ്ങളിൽ ജനുവരി ഒന്നാം തീയതി യേശുവിൻ്റെ പരിച്ഛേദന തിരുനാളായും Feast of the Circumcision of Jesus, ഇടക്കാലത്ത് ജാനുവരി ഒന്ന് യേശുവിൻ്റെ തിരുനാമ തിരുനാളായും Feast of the Holy Name of Jesus ആചരിച്ചിരുന്നു. അതെ, പരിശുദ്ധ മറിയം ദൈവ മാതാവാണ്. ദൈവപുത്രനെ, ലോകരക്ഷകനെ ലോകത്തിന് നൽകിയ ധന്യയായ അമ്മ. എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്നെ സന്ദർശിക്കാനുള്ള ഭാഗ്യം എനിക്കെങ്ങനെ ലഭിച്ചു? ലൂക്ക അധ്യായം ഒന്ന് നാൽപ്പത്തിമൂന്ന് വാക്യം എന്ന എലിസബത്തിൻ്റെ സാക്ഷ്യവും അമ്പരപ്പും രണ്ടായിരം വർഷം പിന്നിടുമ്പോഴും കോടാനുകോടി വിശ്വാസികളുടെ ഹൃദയങ്ങളിലൂടെ ഒഴുകിയെത്തി ഇന്ന് നമ്മിൽ വന്നു നിൽക്കുന്നു. ഇന്ന് നമ്മുടെ പ്രാർത്ഥന ഇതാണ്, യാചന ഇതാണ്: അല്ലയോ ദൈവമാതാവായ പരിശുദ്ധ മറിയമേ, അങ്ങ് ഞങ്ങളുടെയും അമ്മയാണെന്ന് ഓർക്കണമേ. ദൈവമാതാവായ പരിശുദ്ധ മറിയത്തെ എൻ്റെയും അമ്മയായി ലഭിക്കാൻ എനിക്കെങ്ങനെ ഭാഗ്യമുണ്ടായി എന്ന് നാം ഓരോരുത്തരും അമ്പരപ്പോടും ആശ്ചര്യത്തോടും കൂടെ പറഞ്ഞു പോകുന്ന സമയമാണിത്. അതിനുള്ള മറുപടി പരിശുദ്ധ മറിയം നമുക്ക് ഓരോരുത്തർക്കും നൽകുന്നുണ്ട്. മാതൃസഹജമായ സ്നേഹവായ്പോടെ നമ്മെ നോക്കിക്കൊണ്ട് പരിശുദ്ധ മറിയം പറയുന്നു, നീ എൻ്റെ മകനാണ്, നീ എൻ്റെ മകളാണ്. കാരണം നിന്നെ എന്നെ ഏൽപ്പിച്ചത് എൻ്റെ പ്രിയപുത്രനായ യേശുവാണ്. അതാകട്ടെ കാൽവരി മലമുകളിൽ അവൻ ജീവൻ വെടിയുന്ന ആ വേളയിൽ. അല്ലയോ പരിശുദ്ധ അമ്മേ, അമ്മയുടെ മാതൃസന്നിധിയിൽ ഞങ്ങൾ ഞങ്ങളെ തന്നെ പരിപൂർണമായി സമർപ്പിക്കുന്നു. അമ്മയുടെ തിരുനാമം വിളിച്ചപേക്ഷിക്കാൻ പോലും ഞങ്ങളാരും യോഗ്യരില്ല. പാപികളും ബലഹീനരുമായ ഞങ്ങൾക്ക് ഏക ആശ്രയമായ അമ്മ, ദൈവസന്നിധിയിൽ ഏക അഭിഭാഷകയായ പരിശുദ്ധ അമ്മ, കർത്താവായ യേശുവിൻ്റെ മേൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള അല്ലയോ പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ഒപ്പം പരിശുദ്ധ ദൈവമാതാവിൻ്റെ തൃപ്പാദത്തിൽ പുതുവർഷത്തെ നമുക്ക് ഓരോരുത്തർക്കും സമർപ്പിക്കാം. അല്ലയോ പരിശുദ്ധ അമ്മേ, അമ്മയുടെ തൃപ്പാദം ഞങ്ങൾ നമിക്കുന്നു.
പുതുവർഷം സമർപ്പിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരെയും ആ മാതൃ വലയത്തിൽ സ്നേഹപൂർവ്വം കാത്ത് സംരക്ഷിക്കണമേ. ഈ വിചിന്തന പരമ്പരയിൽ പങ്കുചേരുന്ന എല്ലാവർക്കും പുതുവത്സരാശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു. ആമേൻ.